വോട്ട് രേഖപ്പെടുത്തുന്നതിനായി വീട് വിട്ടു പോയ സമയത്ത് വീട് കുത്തിത്തുറന്ന മോഷണം. എട്ട് പവൻ സ്വർണവും നാലായിരം രൂപയും നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
കൊല്ലം ഉമയനല്ലൂർ വാഴപ്പള്ളിയിൽ ഉദയ് പിണയ്ക്കലിൽ അരുൺ ആർ എസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അരുണിന്റെ ഭാര്യ ശ്രുതിക്ക് വോട്ട് രേഖപ്പെടുത്തേണ്ടത് തിരുവനന്തപുരത്താണ്. ഇതിനായി വോട്ടെടുപ്പിന്റെ തലേ ദിവസം ഇരുവരും തിരുവനന്തപുരത്തേക്ക് പോയിരുന്നു. വോട്ടെടുപ്പ് ദിവസം രാവിലെ തന്നെ അരുൺ വോട്ട് രേഖപ്പെടുത്താനായി കൊല്ലത്തെത്തി വോട്ട് രേഖപ്പെടുത്തി. ശേഷം ഭക്ഷണം കഴിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ പരിശോധിച്ചപ്പോൾ വീടിന്റെ നാല് റൂമുകളിലെ അലമാരകളും തുറന്ന് വസ്ത്രം വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന എട്ടു പവൻ സ്വർണ്ണാഭരണവും നാലായിരം രൂപയും നഷ്ടമായതായി വീട്ടുടമയായ അരുൺ പറഞ്ഞു.
ഞാനും വൈഫും കുടുംബസമേതം ഞങ്ങൾ തിരുവനന്തപുരത്ത് വൈഫ് ഹൗസിലോട്ട് പോയതാണ്. വൈഫിന് വോട്ട് പൂവാറ് ഉച്ചക്കടയിലായിരുന്നു. പിന്നെ വൈഫിനെ ആക്കി തിരിച്ച് ഞാൻ വെളുപ്പിനെ വന്ന് വോട്ട് ചെയ്ത്, എനിക്ക് വോട്ട് ഇവിടെ റോസ്റ്റൽ സ്കൂളിലായിരുന്നു. ഏഴേകാല് ഇവിടെ ഇച്ചിരി തിരക്കായതുകൊണ്ട് എട്ട് എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ഞാൻ വോട്ട് ചെയ്ത് കാപ്പിയും കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും ഫ്രണ്ട് ഡോറ് പൊളിച്ചിട്ടിരിക്കുന്നു. അകത്ത് കയറി നോക്കി, ആ വസ്തുക്കളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു, തുണികളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. അടുത്ത് ഞാൻ കടയിലൊക്കെ അറിയിച്ചു, നാട്ടുകാരെ അറിയിച്ചു.
കൊട്ടിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. News bureau, Kollam.